ബംഗ്ലാദേശിനെതിരെ കടുത്ത നടപടിക്കൊരുങ്ങി ഇന്ത്യ. സിലിഗുരിയിലേക്ക് ഇന്ത്യയുടെ സേനാ വിന്യാസം നടന്നു കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സിലിഗുരി കോറിഡോറിന് ചുറ്റിലേക്കും ഇന്ത്യയുടെ വൻ സൈനിക വിന്യാസം. ഏതെങ്കിലും തരത്തിൽ ഇനിയും പ്രകോപനം തുടരുകയാണെങ്കിൽ, പാകിസ്ഥാന്റെ വാക്കുകേട്ട് ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ നീങ്ങുകയാണെങ്കിൽ ബംഗ്ലാദേശിനെതിരെ കടുത്ത സൈനിക നടപടിക്കാണ് ഭാരതം നീങ്ങുന്നത് എന്ന സൂചനകൾ പുറത്തു വരികയാണ്. അതിർത്തിയിൽ പ്രകോപനമുണ്ടായാൽ ബംഗ്ലാദേശിനെതിരെ സൈനിക നടപടിക്ക്, സൈനിക നീക്കത്തിന്, മിലിറ്ററി നീക്കത്തിന് ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ RSSന്റെ കടുത്ത സമ്മർദ്ദം കേന്ദ്ര സർക്കാരിന് മേൽ ഉണ്ടായിരുന്നു. കടുത്ത ഹിന്ദു വിരുദ്ധ, ഹിന്ദു വംശഹത്യയാണ് ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത്. ഒരു ചെറുപ്പക്കാരനായ ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവിനെ തല്ലിക്കൊന്ന്, പരസ്യമായി ധാക്കയുടെ തെരുവിൽ തല്ലിക്കൊന്ന് അതിനുശേഷം പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന കാഴ്ച, അത് ആഘോഷിക്കുന്ന ബംഗ്ലാദേശികളുടെ ദൃശ്യങ്ങൾ അത് ലോകമാധ്യമങ്ങൾ തന്നെ നിറഞ്ഞു നിന്നതാണ്. ലോകത്തെ മുഴുവൻ വേദനയിലാക്കിയ ഒരു വലിയ മഹാസംഭവമായിരുന്നു അത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അടിയന്തരമായ നീക്കത്തിന് തയ്യാറെടുക്കുന്നത്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ലക്ഷ്യം വെച്ച് ചില പ്രകോപനപരമായ പ്രതികരണങ്ങളും ചില നീക്കങ്ങളും ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ഭരണകൂടം നടപ്പാക്കുന്നു, നീങ്ങുന്നു എന്നത് ഇന്ത്യ നേരത്തെ മനസ്സിലാക്കിയതാണ്. ഉസ്മാൻ ഹാദി എന്ന ഇന്ത്യ വിരുദ്ധനായ, ഇന്ത്യയെ കീറിമുറിക്കണമെന്നും ചിക്കൻ നെക്ക് കീറിമുറിച്ചുകൊണ്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കണമെന്നും പ്രസംഗിച്ച ഉസ്മാൻ ഹാദി മണിക്കൂറുകൾക്കകം വെടിയേറ്റു കൊല്ലപ്പെടുകയായിരുന്നു. അതിന് പിന്നാലെ ഉണ്ടായ വലിയ കലാപം, അതാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ വലിയ വലിയ ആഭ്യന്തര പ്രശ്നമായി മാറിയിരിക്കുന്നത്. ഇതിനിടയിൽ പാകിസ്ഥാൻ ബംഗ്ലാദേശുമായി ചേർന്ന് ഇന്ത്യക്കെതിരെയുള്ള ചില ഗൂഢ നീക്കങ്ങൾ നടത്തുന്നു എന്നതും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി. ഇതിനിടയിൽ പാകിസ്ഥാനും ബംഗ്ലാദേശുമായി ചേർന്ന് സൈനിക കരാർ ഉണ്ടാക്കാനുള്ള ചില നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കൂടുതൽ കൂടുതൽ ഗൗരവത്തോടു കൂടി എടുത്തപ്പോഴാണ് ഇന്ത്യ സൈനിക നടപടിയിലേക്ക് നീങ്ങാൻ പോകുന്നത്. ഒരു രാത്രി വെളുക്കുമ്പോൾ വേണമെങ്കിൽ ബംഗ്ലാദേശ് ഇന്ത്യയുടെ അധീനതയിലാകും. ബംഗ്ലാദേശ് എന്ന രാജ്യത്തേക്ക് സൈനിക നടപടിയൊന്നും ഇന്ത്യയുടെ ആവശ്യമേ ഇല്ല. പാകിസ്ഥാനെതിരെ എടുത്ത എഫർട്ടിന്റെ 10-ലൊന്ന് പോലും വേണ്ട ബംഗ്ലാദേശിനെ കാൽ കീഴിൽ ചവിട്ടിയരയ്ക്കാൻ. പക്ഷേ ഇന്ത്യ നയതന്ത്രപരമായ ആ മാന്യത കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ചിക്കൻ നെക്ക് എല്ലാ കാലത്തും ഇന്ത്യക്ക് ഒരു വലിയ ഭീഷണി തന്നെയാണ്. കേവലം 20 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു ഭൂപ്രദേശം.
ആ ഭൂപ്രദേശം ഇന്ത്യയുടെ ഏറ്റവും വലിയ തന്ത്രപ്രധാനമായ മേഖലയാണ്. അതുകൂടി പിടിച്ചെടുക്കുകയാണ് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുകൂടി പിടിച്ചെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ കൂടി നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ, അവിടെ കൂടെ മേധാവിത്വം ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യയുടെ 7 സംസ്ഥാനങ്ങൾ, സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന 7 സംസ്ഥാനങ്ങളിൽ പാകിസ്ഥാന്റെ താല്പര്യങ്ങൾ നടപ്പാക്കാൻ കഴിയും. ഇന്ത്യക്ക് ആ സംസ്ഥാനങ്ങൾ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുത്താൻ കഴിയുമെന്ന് പാകിസ്ഥാൻ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ചിക്കൻ നെക്കിൽ സിലിഗുരി മേഖലയിൽ എപ്പോഴും ബംഗ്ലാദേശിനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കാനും പ്രകോപനങ്ങൾ സൃഷ്ടിക്കാനും പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇതാ സിലിഗുരിയിലേക്ക് ഇന്ത്യയുടെ സൈനിക വിന്യാസം നടന്നിരിക്കുന്നു. സിലിഗുരിയുടെ ഇരുഭാഗത്തും ബംഗ്ലാദേശികളാണ്, ബംഗ്ലാദേശിന്റെ പൗരന്മാരാണ്. അത് മാത്രവുമല്ല, അസം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ 40% ബംഗ്ലാദേശികളാണ്. കാലങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യയിലേക്ക് എത്തിയ, അല്ലെങ്കിൽ 71-ന് മുൻപ് ഇന്ത്യയിലേക്ക് എത്തിയ ബംഗ്ലാദേശ് പൗരന്മാരായിരുന്ന, പിന്നീട് ഇന്ത്യക്കാരായി മാറിയ ബംഗ്ലാദേശികൾ ആയിരുന്ന, ബംഗ്ലാദേശ് ഒറിജിൻ ആയിരുന്ന ആളുകളാണ് ആ മേഖലയിലുള്ളത് എന്ന് ഉറപ്പായിട്ടും പറയേണ്ടി വരും. അപ്പോൾ അവരുടെ നിലപാടെന്താണ്? ഇവർ ഒളിഞ്ഞും തെളിഞ്ഞും ബംഗ്ലാദേശിനെ സഹായിക്കുന്നുണ്ടോ? ഇത് ഇന്ത്യ ഗൗരവമായി തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിക്കൻ നെക്കിനെ തൊട്ട് കളിക്കാൻ ബംഗ്ലാദേശിനെയോ പാകിസ്ഥാനെയോ അനുവദിക്കില്ല. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ ബംഗ്ലാദേശിനെ രാജ്യത്തിന് തന്നെ ഇന്ത്യ കാൽ കീഴിൽ ചവിട്ടിയരയ്ക്കും. ഇന്ത്യയുടെ ആക്രമണം താങ്ങാനുള്ള ശേഷി ബംഗ്ലാദേശിനുണ്ടാകില്ല. വളരെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് ഇന്ത്യ നൽകുന്നു. സിലിഗുരിയിലേക്ക് ഇന്ത്യയുടെ സേനാ വിന്യാസം, ബംഗ്ലാദേശിനെ പിടിച്ചെടുക്കാൻ ആവശ്യമെങ്കിൽ ബംഗ്ലാദേശിനെ പിടിച്ചെടുക്കുമെന്ന ഇന്ത്യയുടെ നിർണായക നീക്കം. narendramodi യും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അടിയന്തരമായ കൂടിക്കാഴ്ചകൾ നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ബംഗ്ലാദേശിലെ കലാപം, ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ട, അതിനെ ഗൗരവത്തോടു കൂടി തന്നെ കാണുകയാണ് ഭാരതം.